J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ tamil biggboss season nine അന്ത്യമായിരിക്കുകയാണ്. ദിവ്യയാണ് കപ്പ് നേടിയത്. അത് നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിനോദാണ് കപ്പെടുക്കേണ്ടിയിരുന്നത്. വിനോദ് മണി ബോക്സും തൂക്കിക്കൊണ്ട് പോയപ്പോൾ തന്നെ നമ്മൾക്ക് ഉറപ്പിക്കാൻ അടുത്തത് ഇനി ദിവ്യയാണ്. അതായത് അൺഒഫീഷ്യലുള്ള എല്ലാ പോളിങ്ങുകളും എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ദിവ്യ തന്നെയാണ്. പക്ഷേ ഒരു ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് വിക്രമായിരിക്കും രണ്ടാം സ്ഥാനം വരിക എന്നുള്ളതാണ്, റണ്ണറപ്പ് വരിക എന്നുള്ളതാണ്. പക്ഷെ വിക്രമിന് പകരം വന്നത് ശബരിനാഥായി. ശബരി അതിന് ആപ്റ്റായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സോളാണ്. അതിനകത്ത് വിജയ് സേതുപതി ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെ ഈ ബിഗ് ബോസ് ബിഗ് ബോസിൽ നമുക്കധികം അങ്ങോട്ട് എന്താ പറയുക അഭിനയിച്ച് തകർക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ചില പല സ്ഥലങ്ങളിലും നമ്മൾ എക്സ്പോസ് ആവും. എക്സ്പോസ് ആകുമ്പോൾ നമ്മുടെ ഇമോഷൻസ് പുറത്തോട്ട് വരും. ഇമോഷൻസ് പുറത്തോട്ട് വരുമ്പോൾ എന്താവും, നമ്മൾ നമ്മുടെ ഈ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള എല്ലാ കുന്ത്രാണ്ടങ്ങളും പുറത്തേക്ക് തള്ളും. പക്ഷേ ശബരിനാഥിൻ്റെ പുറത്തേക്ക് തള്ളിയിട്ടുള്ള എല്ലാ കുന്ത്രാണ്ടങ്ങളും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആളുടെ ബെസ്റ്റ് സോളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അന്ന് സാന്ദ്രയുടെ വിഷയത്തിലും അങ്ങനെ ആ ഫസ്റ്റ് ടൈം ആള് പാർവതീനെ ഇടിച്ചിട്ടതിൽ ഞാൻ വിചാരിച്ചത് ആള് അത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയുടെ കണ്ണൊക്കെ വീർത്തിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അപ്പം നമ്മൾ വിചാരിച്ച ശബരിനാഥല്ല പിന്നീട് നമ്മൾ കണ്ടത് ശബരിനാഥിനെ. അതങ്ങനെയാണ് മിക്ക ബിഗ് ബോസിലും സ്റ്റാർട്ടിങ് ഉണ്ടാവുന്ന ഒരാളുടെ ഒരാളെ ആയിരിക്കില്ല അവസാനമായിരിക്കുമ്പോൾ നമ്മൾ കാണാം. ആൾക്ക് നല്ലോണം മാറ്റം വരാം. അങ്ങനെ ഒരു മാറ്റം വന്ന് മാറ്റം വന്ന് എന്താ പറയുക, ഈ നമ്മളെ തന്നെ സ്ഫുടം ചെയ്തെടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സ്ഫുടം ചെയ്തെടുത്ത് ഫിനാലയിൽ ഫിനാലയിലേക്ക് എത്തുന്ന ഒരാളായിരിക്കും അതിൻ്റെ യഥാർത്ഥ ബിഗ് ബോസ് സീസണിൻ്റെ യഥാർത്ഥ അവകാശിയായിട്ട് വരിക. ഓക്കെ, അപ്പം ഇന്നലെ ദിവ്യയാണ്. ദിവ്യക്ക് ഉള്ള പ്ലസ് പോയിൻ്റ് എന്തായിരുന്നു എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. അവൾ നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. അത് മാത്രമാണ് അവളിലുള്ളൊരു കഴിവായിട്ട് ഞാൻ കണ്ടത്. പിന്നെ ഒബിയസ്ലി നമ്മൾ ടാസ്കിൻ്റെ കാര്യങ്ങളിലൊക്കെ അവൾ നല്ല രീതിയിൽ തന്നെ ടാസ്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ടോപ്പ് ഫോർ എന്ന് പറയാനായിട്ട് ഫൈനലിസ്റ്റായിട്ടുണ്ടായിരുന്നത് നാല് പേരാണ്. സാധാരണ അഞ്ച് പേരാണ് ബിഗ് ബോസിൻ്റെ ഫൈനലിസ്റ്റിൽ വരാറ്. ഇത്തവണ തമിഴ് ബിഗ് ബോസിൽ വന്നത് നാല് പേരാണ്. Divya, Sabarinath, Vikram, Arora. Arora T T F win ചെയ്ത വ്യക്തിയാണ്. Ticket to finale ticket to finale win ചെയ്ത ആൾക്ക് അതിൻ്റേതായ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ tamil biggboss സീസണിൽ അതിന് ഏറെ പ്രാധാന്യം അവർ കൊടുത്തിട്ടുമുണ്ട്. നമ്മുടെ മലയാളത്തിൽ അത് ഏതാണ്ട് ഒരുമാതിരി ആർക്ക് വേണമെങ്കിലും കൊടുക്കാം എന്നുള്ള രീതിയിൽ ആക്കി മാറ്റുകയാണ് ചെയ്തത്. എനിക്ക് tamil biggboss ഒരുപാട് ഇഷ്ടപ്പെട്ടു. മലയാളം ബിഗ് ബോസിൻ്റെ പോലെയല്ല. ബിഗ് ബോസ് കണ്ടസ്റ്റൻസുമായിട്ട് കൂടുതൽ എന്താ പറയുക, ഇഴുകിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്തും അവരെ വഴി നടത്തുകയും അവരുടെ തെറ്റുകൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ട ശരിയായ വഴി പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ബിഗ് ബോസിനെയാണ് നമ്മൾ തമിഴിൽ കണ്ടത്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു ഇന്നലെ ഫൈനലിൽ. അതിലൊന്നാമത് ടോപ്പ് ഫോർ എന്നുള്ളതാണ്. രണ്ടാമത് വിജയ് സേതുപതി എൻഡിലാണ് വരാറ്. എൻഡിൽ വന്ന് രണ്ട് പേരെ ഒരുമിച്ച് സ്റ്റേജിലോട്ട് കയറ്റി കൊണ്ടുവരാറാണ് പതിവ്. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം മൂന്ന് പേരാണ് ഒരുമിച്ച് സ്റ്റേജിലോട്ട് കയറി വന്നത്. അതൊരു പ്രത്യേകതയായിട്ട് തോന്നി. ആദ്യം തന്നെ ഈ നാല് പേരിൽ അരോരയാണ് എവിക്റ്റ് ആവുന്നത്. അരോര എവിക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയയിൽ കുറേ ഈ ക്രിസ്മസ് സമ്മാനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, സമ്മാനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ പാക്ക് ചെയ്ത് വെച്ചത് ഓരോന്നും പൊളിച്ച് പൊളിച്ച് കളയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പേരുണ്ട്. ആ ഉള്ള പേരാണ് എവിക്റ്റ് എവിക്റ്റഡ്. ആ എവിക്റ്റ് ആവുന്ന വ്യക്തിയുടെ പേരാണ് അതിനകത്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു പേര് അരോരയുടെ ആയിരുന്നു. എല്ലാവരും കൂടിയിട്ടാണ് അത് ആ പാക്ക് പൊട്ടിച്ച് വായിക്കണത്, പാക്ക് പൊട്ടിക്കുന്നത്. അതിൽ ദിവ്യക്കാണ് അത് കിട്ടുന്നത് ആ പേര്. അതിൽ അരോരയായിരുന്നു ഒരു ബോക്സിലുണ്ടായിരുന്ന പേര്. സോ അവളെ എവിക്റ്റായി. അവളെ എവിക്റ്റ് ആവുമ്പോൾ തന്നെ ബിഗ് ബോസ് നല്ല രീതിയിൽ സപ്പോർട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാരണ ബിഗ് ബോസിൽ ഹോസ്റ്റ്, അതായത് അതിൻ്റെ ആങ്കറാണ്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ മോഹൻലാൽ, തമിഴിൽ വിജയ് സേതുപതി. അപ്പോൾ അവരാണ് വന്നിട്ട് ഈ ഒരു ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ട് പുറത്തോട്ട് വരേണ്ടത്. പക്ഷേ ഇവിടെ എന്താണെന്ന് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും, അതായത് വിക്രം, ദിവ്യ, ശബരിനാഥ്, ഇവർ മൂന്ന് പേരും ഒരു ഗാർഡൻ ഏരിയയിലൊരു ഫ്ലക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലക്സ് ഗുഡ് ബൈ എന്നുള്ള ഒരു ബോർഡ് വെച്ചിട്ടുള്ള ഫ്ലക്സാണ്. അപ്പം അതിനകത്ത് എനിക്ക് തോന്നുന്നു ക്രെയിനാണെന്ന് തോന്നുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി ശരിക്കും വീടിൻ്റെ ഹൈറ്റിൻ്റെ ആ ഒരു പൊക്കത്തിൽ ഇവരെ മൂന്ന് പേരെ കൊണ്ട് നിർത്തിയിരിക്കുകയായിരുന്നു. ഈ മൂന്ന് പേരെ ഈ ഹൈറ്റിൽ കൊണ്ട് നിർത്തിയിട്ട് ഇവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യുന്നത് ബിഗ് ബോസ്. പിന്നെ ഇവരോട് തന്നെയാണ് ബിഗ് ബോസ് പറയുന്നത്, എൻ്റെ സൗണ്ട് ഇനി കേൾക്കില്ല, എൻ്റെ അവസാനത്തെ വോയിസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ലൊരു എൻഡിങ്ങാണ് ബിഗ് ബോസിൽ നമ്മൾ കണ്ടത്, ഇന്നലെ കണ്ടത്. അടിപൊളി എൻഡിങ്ങായിരുന്നു.
അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി സ്റ്റേജിലോട്ട് എത്താണ്. സ്റ്റേജിലോട്ടെത്തി സെക്കൻഡ് റണ്ണറപ്പിൻ്റെ എവിക്ഷൻ നടക്കുന്നത് സ്റ്റേജിൽ വെച്ചിട്ട് തന്നെയാണ്. അത് ഒരു ആൾ വരയ്ക്കുകയാണ്. വരച്ചിട്ട് വിജയ് സേതുപതി ആ ബോർഡുമ്മലേക്ക് ഇങ്ങനെ അത് എന്തൊരു പൊടി ഇങ്ങനെ എറിയുമ്പോൾ അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പെയിൻറ്റിങ്. വിക്രമാണ് സെക്കൻഡ് റണ്ണറപ്പ് ആവുന്നത്. പിന്നെ ഫസ്റ്റ് റണ്ണറപ്പ് വരുന്നത് റണ്ണറപ്പ് ആവുന്നത് ശബരിനാഥ്, കപ്പ് തൂക്കുന്നത് ദിവ്യയും. അതായത് സാധാരണ പോലെ തന്നെ രണ്ട് കൈയിലിങ്ങനെ പിടിച്ചിട്ട് ദിവ്യയുടെ കൈ പൊക്കുകയാണ് ചെയ്തത് വിജയ് സേതുപതി. അതൊക്കെ നൈസായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ മണി ബോക്സിൽ നിന്ന് പതിനെട്ട് ലക്ഷമാണ് വിനോദ് മണി ബോക്സ് തൂക്കിയത്. അത് ഇവളുടെ ഫണ്ടിൽ നിന്ന് കുറച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ മലയാളത്തിലാണെങ്കിൽ അത് കുറച്ചിട്ടാണ് കൊടുത്തത്. കൂടാതെ ഒരു കാറും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ ദിവ്യയ്ക്ക്. പിന്നെ ഇന്നലെ പാർവതിയും കമറുദ്ദീനും റെഡ് കാർഡ് കിട്ടി പുറത്തു പോയവരാ അന്ന് സാന്ദ്രയുടെ ഇഷ്യൂവിൽ. അവരേനെ വീണ്ടും ഇൻക്ലൂഡ് ചെയ്ത് വീണ്ടും ഫൈനലിലേക്ക് ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ രണ്ടുപേരേനും സ്റ്റേജിൽ കയറ്റി സംസാരിപ്പിച്ചിട്ട് തന്നെയാണ് പറഞ്ഞ പറഞ്ഞയച്ചത്. അപ്പോൾ സാന്ദ്രയായിട്ടുള്ള ഒരു ഹഗ് പാർവതി സ്റ്റേജിൽ വെച്ച് നടത്തി ആ പ്രശ്നം സോൾവ് ചെയ്യാനുണ്ടായത്. ഓക്കെ, അതൊക്കെ ബെറ്ററായിരുന്നു. അത് അവൾ അർഹിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി പറഞ്ഞൊരു കാര്യമുണ്ട് അവിടെ, എൻ്റെ എല്ലാ ഇമോഷൻസും ഞാൻ ആ ബിഗ് ബോസിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ദേഷ്യം, സങ്കടം, പിന്നെന്താ പറയുക, പ്രണയം, അങ്ങനെ ഒരു എല്ലാ ഇമോഷൻസും അവളുടെ എല്ലാ ഇമോഷൻസും ആ ഒരു വീടിനകത്ത് അവൾ കൊടുത്തിട്ടുണ്ട്. സോ അവൾ അത് അർഹിക്കുന്നതായിരുന്നു. ഓക്കെ, പെട്ടെന്നുള്ള ദേഷ്യത്തിലുണ്ടാവുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മൂപ്പരാൾ വിചാരിച്ചിട്ടുണ്ടാവാം ആ ചവിട്ടി താഴ്ത്തി കിട്ടുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ദിവ്യ കപ്പ് ഉയർത്തി ബിഗ് ബോസിന് തിരശീല വീണു. അപ്പം ഇതൊക്കെയാണ് ഇന്നലെ നടന്നത്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.